ഏഷ്യൻ രാഷ്ട്രീയത്തിൽ തായ്‌വാൻ കടലിടുക്കിനും ദക്ഷിണ ചൈന കടലിനും വലിയ പ്രാധാന്യമുണ്ട്. ചൈന, അമേരിക്ക, ജപ്പാൻ തുടങ്ങിയ ലോകശക്തികൾ ഈ മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാൽ ഈ പ്രദേശം എപ്പോഴും സംഘർഷഭരിതമാണ്. അടുത്തിടെ നടന്ന ഒരു സംഭവം ലോകത്തെ മുഴുവൻ ശ്രദ്ധയിൽപ്പെടുത്തി. ചൈനീസ് നാവികസേനയുടെ ഏറ്റവും പുതിയതും വികസിതവുമായ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ അതിന്റെ ആദ്യ കടൽ പരീക്ഷണങ്ങൾക്കായി ദക്ഷിണ ചൈന കടലിലേക്ക് യാത്ര തുടങ്ങി. ഈ യാത്ര നടന്നത് അമേരിക്കയും ജപ്പാനും സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തുന്നതിനിടയിലാണ്. ഇതൊരു സാധാരണ സൈനിക നീക്കമായി കാണാൻ കഴിയില്ല. മറിച്ച് ചൈന തങ്ങളുടെ സൈനിക ശക്തിയും തന്ത്രപരമായ നീക്കങ്ങളും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗമായി ഇതിനെ കാണാം. ഈ സംഭവം ചൈനയുടെ ആഗോള അഭിലാഷങ്ങളെയും മേഖലയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളെയും കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ചൈനീസ് നാവികസേനയുടെ പ്രതിരോധ ശേഷിയിൽ വലിയൊരു കുതിച്ചുചാട്ടമാണ് ഫുജിയാൻ വിമാനവാഹിനി കപ്പൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ ഈ കപ്പൽ ചൈനയുടെ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. മുൻപ് ചൈന ഉപയോഗിച്ചിരുന്ന ലിയോണിംഗ്, ഷാൻഡോങ് എന്നീ കപ്പലുകളേക്കാൾ ഇത് സാങ്കേതികമായി ഏറെ മുന്നിലാണ്. ഫുജിയാന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ വിമാന വിക്ഷേപണ സംവിധാനമാണ്. ഇത് പരമ്പരാഗതമായ സ്കീം ജംപ് റാമ്പിന് പകരം അത്യാധുനിക ഇലക്ട്രോ മാഗ്നറ്റിക് കാറ്റപ്പൾട്ടുകൾ ഉപയോഗിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ അമേരിക്കയുടെ അത്യാധുനിക കപ്പലായ ജെറാൾഡ് ആർ ഫോർഡ് ക്ലാസ് വിമാനവാഹിനി കപ്പലുകളിൽ മാത്രമാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. ഈ സംവിധാനം കപ്പലിൽ നിന്നും കൂടുതൽ ഭാരമുള്ളതും വേഗമേറിയതുമായ വിമാനങ്ങളെ വിക്ഷേപിക്കാൻ സഹായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്ന വിമാനങ്ങൾ പോലുള്ളവ. കൂടാതെ ചൈനയുടെ ഭാവിയിലെ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളായ ജെ തേർട്ടി ഫൈവിനെ ഉൾക്കൊള്ളാനും ഇതിന് കഴിയും. ഇത് ചൈനീസ് നാവികസേനയുടെ ദൂരവ്യാപകമായ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഫുജിയാന്റെ കടൽ യാത്ര ഒരു സാധാരണ പരിശീലന യാത്രയാണെന്ന് ചൈനീസ് നാവികസേന പ്രസ്താവിച്ചു. എന്നാൽ അതിന്റെ സമയം വളരെ ശ്രദ്ധേയമാണ്. അമേരിക്കയും ജപ്പാനും സംയുക്തമായി ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി സൈനികാഭ്യാസം നടത്തുകയായിരുന്നു. ഈ അഭ്യാസം ടൈഫോൺ മിസൈൽ സംവിധാനങ്ങളും അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഉൾക്കൊള്ളുന്നതായിരുന്നു. ഈ സാഹചര്യത്തിൽ ഫുജിയാന്റെ നീക്കം ചൈനയുടെ രാഷ്ട്രീയമായ ഒരു മുന്നറിയിപ്പാണ്. തങ്ങളുടെ സൈനിക ശേഷിക്ക് ആഗോളതലത്തിലുള്ള പ്രാധാന്യം നൽകാനും തർക്ക മേഖലകളിലെ തങ്ങളുടെ അവകാശവാദങ്ങൾ കൂടുതൽ ശക്തമാക്കാനും ഇത് ലക്ഷ്യമിടുന്നുണ്ട്. തായ്‌വാൻ കടലിടുക്ക് ചൈന തങ്ങളുടെ ആഭ്യന്തര ജലാശയമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അമേരിക്കയും തായ്വാനും ഇത് അന്താരാഷ്ട്ര ജലപാതയാണെന്ന് വാദിക്കുന്നുണ്ട്. ഈ തർക്കം ഈ മേഖലയിലെ സംഘർഷങ്ങളുടെ പ്രധാന കാരണമാണ്. അതോടൊപ്പം ദക്ഷിണ ചൈന കടൽ, ഈ കടലിന്റെ ഭൂരിഭാഗവും തങ്ങളുടേതാണെന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ Philippines, Vietnam, Malaysia, Brunei, Taiwan തുടങ്ങിയ രാജ്യങ്ങൾ ഈ അവകാശവാദങ്ങളെ എതിർക്കുന്നു. ഈ പ്രദേശത്തെ പ്രകൃതി വിഭവങ്ങളും തന്ത്രപരമായ വ്യാപാര പാതകളും ഈ തർക്കത്തിന് ആക്കം കൂട്ടുന്നു. ഈ തർക്ക മേഖലകളിലൂടെയുള്ള ഫുജിയാന്റെ യാത്ര ഈ വിഷയങ്ങളിൽ ചൈനയുടെ നിലപാട് എത്രത്തോളം ദൃഢമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത് കേവലം ഒരു പരിശീലനം മാത്രമല്ല, മറിച്ച് തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ശക്തികൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. ജപ്പാനും തായ്വാനും ഫുജിയാന്റെ നീക്കത്തെ അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് ചൈനീസ് മിസൈൽ ഡിസ്ട്രോയർ കപ്പലുകളുടെ അകമ്പടിയോടെയാണ് ഫുജിയാൻ തായ്വാൻ കടലിടുക്കിലേക്ക് നീങ്ങിയത്. തായ്വാൻ പ്രതിരോധ മന്ത്രാലയം സംയുക്ത ഇന്റലിജൻസ് നിരീക്ഷണത്തിലൂടെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ സൈനിക നീക്കം ചൈനയുടെ സൈനിക വളർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ചൈനയ്ക്കിപ്പോൾ മൂന്ന് വിമാനവാഹിനി കപ്പലുകളുണ്ട്. അമേരിക്കയ്ക്ക് പതിനൊന്നെണ്ണവുമുണ്ട്. ചൈന അമേരിക്കയ്ക്ക് സമാനമായ സൈനിക ശേഷിയിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഈ നീക്കം സൂചിപ്പിക്കുന്നുണ്ട്. ഫുജിയാന്റെ കടൽ പരീക്ഷണങ്ങൾ വെറും സാധാരണമായ ഒരു നടപടിയായിരിക്കാം, പക്ഷെ അതിന്റെ രാഷ്ട്രീയവും തന്ത്രപരവുമായ പ്രാധാന്യം വളരെ വലുതാണ്. ചൈന തങ്ങളുടെ സാമ്പത്തികവും സൈനികവുമായ വളർച്ചയെ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ നീക്കം. ചൈനീസ് നാവികസേന ഫുജിയാൻ കപ്പലിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി ഏകോപിപ്പിക്കുന്നുണ്ടെന്ന് ലോകത്തിലെ സൈനിക വിദഗ്ധർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഫുജിയാൻ ഒരു യുദ്ധക്കപ്പൽ മാത്രമല്ല, ചൈനയുടെ വളർന്നു വരുന്ന ശക്തിയുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും പ്രതീകമാണ്. ഈ കപ്പലിന്റെ കടൽ യാത്ര ചൈനയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ്. ചൈന ഈ മേഖലയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനും തങ്ങളുടെ പരമാധികാര അവകാശവാദങ്ങൾ സംരക്ഷിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ നീക്കം ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫുജിയാന്റെ ഓരോ ചലനവും ലോകം അതീവ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. തായ്വാൻ കടലിടുക്കിലും ദക്ഷിണ ചൈന കടലിലുമുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ സാധ്യതയില്ലെന്നാണ് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.